വിയ്യൂർ ജയിലിനെ സമീപത്ത് നിന്ന് രക്ഷപ്പെട്ട കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകന് വേണ്ടിയുള്ള ദൗത്യം ഊർജിതം. തെങ്കാശിയിലെ കടയത്തി മലയിടുക്കിലാണ് ബാലമുരുകൻ ഉള്ളത്. 40ഓളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കടയത്തി മലയുടെ വിവിധ ഭാഗങ്ങളിൽ തമ്പടിച്ചിരിക്കുകയാണ്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഡ്രോൺ പരിശോധന അസാധ്യം. മല വളഞ്ഞ് പോലീസ്. വിവരങ്ങളുമായി സാനു കെ സജീവ് നമുക്കിപ്പം ചേരുകയാണ്. സാനു, ഈ വിയ്യൂർ ജയിലിന്റെ പരിസരത്ത് നിന്നാണ് ഈ കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകൻ രക്ഷപ്പെട്ടത്. എന്തായാലും ഈ ബാലമുരുകന് വേണ്ടിയിട്ടുള്ള ദൗത്യം അത് ഏത് രീതിയിൽ പുരോഗമിക്കുന്നു?
രാഖി, ബാലമുരുകന് വേണ്ടിയിട്ടുള്ള തമിഴ്നാട് പോലീസിന്റെ ദൗത്യം 45 മണിക്കൂർ പിന്നിടുകയാണ്. അതായത് ഇന്നലെ കഴിഞ്ഞ ദിവസം പുലർച്ചെ അദ്ദേഹത്തിനെ, അതായത് ബാലമുരുകന്റെ ഭാര്യനെ കാണുന്നതിന് വേണ്ടി തെങ്കാശിയിലെത്തിയിരുന്നു. ഈ വിവരം അറിഞ്ഞുകൊണ്ട് തമിഴ്നാട് പോലീസിന്റെ 50 അംഗ സംഘം ഇയാൾക്ക് പിന്നാലെ എത്തുകയും വലവിരിക്കുകയും ചെയ്തെങ്കിലും സമർത്ഥമായിട്ട് ഈ ബാലമുരുകൻ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒപ്പം തന്നെ സമീപത്തെ മലയിടുക്കിലേക്ക് ബാലമുരുകൻ വേണ്ടി കയറുകയായിരുന്നു. അതിനുശേഷം വലിയ മഴയൊക്കെ പെയ്യുകയും 50 അംഗ പോലീസ് സംഘവും ഈ ബാലമുരുകന് പിന്നാലെ ഈ മലയിലേക്ക് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് ഈ 5 പോലീസുകാർ, അതായത് ഈ ബാലമുരുകനെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്ന 5 പോലീസുകാർ ഈ മലയിൽ പെട്ടുപോകുന്ന ഒരു സാഹചര്യവും പിന്നീട് ഈ പോലീസുകാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അഗ്നിരക്ഷാ സേന വരെ എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ബാലമുരുകൻ ഇരിക്കുന്ന സ്ഥലം ഐഡന്റിഫൈ ചെയ്ത പോലീസ് അവിടെ തെരച്ചിൽ നടത്തുന്നതിനിടയിൽ മലയിൽ നിന്ന് താഴേക്ക് ഏകദേശം 150 അടിയിലേക്ക് താഴ്ചയിലേക്ക് ചാടിയിരുന്നു ബാലമുരുകൻ. എന്തായാലും ഈ വീഴ്ചയുടെ ആഘാതത്തിൽ ഈ ബാലമുരുകന് അത് ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ടെന്നാണ് തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ബാലമുരുകനെ വൈകാതെ പിടികൂടാനായിട്ടുള്ള നീക്കത്തിലാണ് പോലീസ്. കൃത്യമായിട്ട് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. ഒപ്പം തന്നെ ഇന്നലെ വീഴ്ചയിലുണ്ടായ പരിക്ക് എത്രത്തോളം ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടായിരിക്കും പോലീസിന്റെ ഭാഗത്ത് നിന്ന് തുടർ നടപടികൾ ഉണ്ടാവുക. രാഖി.
ശരി സാനു.